വയനാട് ദുരന്തത്തിൽ ഇരയായവരുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കുന്നത് ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉൾപ്പെടെ മാനസിക പിന്തുണ നൽകുന്നതിന് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കണം. രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളും കുഞ്ഞുങ്ങളെ നഷ്ടമായ മാതാപിതാക്കളും വിഷാദരോഗത്തിന് അടിമപ്പെടും മുൻപേ അവരെ ചേർത്ത് നിർത്തുക എന്നത് സർക്കാരിന്റെ വലിയ ഉത്തരവാദിത്തമാണെന്ന് മാനസികാരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
ഉറക്കത്തിന്റെ അഗാധതയിലെപ്പോഴോ കുത്തിയൊലിച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ ഒറ്റ രാത്രി കൊണ്ട് ഒരു ദേശമാകെ ഇല്ലാതായി. അച്ഛനും അമ്മയും മക്കളും കൊച്ചുമക്കളും കൂടപ്പിറപ്പുകളും കൺമുന്നിലൂടെ ഒഴുകിയൊലിച്ചപ്പോൾ ബാക്കിയായവരുടെ ഉള്ളുപൊട്ടൽ. തിരികെ പിടിക്കാനാകുന്നതല്ല നഷ്ടമായതൊക്കെ എന്ന തിരിച്ചറിവ് അവർക്കുണ്ടാക്കിയ ആഘാതം. ഉറ്റവരും ഉടയവരും ഒപ്പം ഒരായുസ് മുഴുവൻ സ്വരൂപിച്ചു കൂട്ടിയ സമ്പാദ്യവും മണ്ണിനടിയിലായി. ശരീരത്തിന്റെ മുറിവുകൾ തുന്നിക്കെട്ടിയാലും ഹൃദയത്തിലേറ്റ ആഘാതം മാറുക അതത്ര എളുപ്പവുമല്ല. അതുകൊണ്ട് തന്നെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള മാനസിക പിന്തുണയാണ് ഇവർക്ക് വേണ്ടത്.
ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്താണെന്ന് ചോദിച്ചാൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തം കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നതാണ്. നികത്താനാകാത്തൊരു നഷ്ടവും പരിഹാരമില്ലാത്തൊരു വേദനയുമാണ്. അത്തരം വേദനകളിലൂടെ ഒട്ടേറെ ഇത്തരത്തിലുള്ള ആളുകൾ കടന്നുപോയിട്ടുണ്ടാകാം. പലപ്പോഴും പൊടുന്നനെ ഉണ്ടാകുന്ന സമ്മർദ്ദ പ്രതികരണം അല്ലെങ്കിൽ അക്യൂട്ട് സ്ട്രെസ് റിയാക്ഷൻ എന്നൊരു അവസ്ഥയിലേക്ക് പോവാറുണ്ട്. കുട്ടികളിലും വയോജനങ്ങളിലുമായിരിക്കും ഇതിൻ്റെ തീവ്രത ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. ആരോഗ്യമുള്ള ചെറുപ്പക്കാരിൽ അത്രത്തോളം തീവ്രമാകണമെന്നില്ല. മിക്കവാറും ആളുകൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാൻ കഴിയാത്തൊരു മാനസിക നിലയിലേക്ക് പോകും. അവരുടെ പ്രതികരണശേഷി തന്നെ നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ അവർ മൗനികളായി മാറും, സംസാരിക്കാതെയാകും. കുറച്ച് കഴിയുമ്പോൾ ശക്തമായ വൈകാരിക പ്രകടനങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ ഉണ്ടാവും. പെട്ടെന്ന് പൊട്ടി കരയുക, ഭയങ്കരമായിട്ട് ദേഷ്യം പ്രകടിപ്പിക്കുക. അപൂർവം ചില കുട്ടികൾ വല്ലാതെ പൊട്ടിച്ചിരിക്കുന്നൊരവസ്ഥ തന്നെ വരും.
വലിയൊരു ദുരന്തം നേരിട്ടനുഭവിക്കുകയും രക്ഷിതാക്കൾ നഷ്ടമാകുകയും ചെയ്ത കുട്ടികളുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കുക ശ്രമകരമായ ദൗത്യം തന്നെയാണ്. ക്യാമ്പിലെ ആൾക്കൂട്ടത്തിനിടയിൽ അനാഥരായി കഴിയേണ്ടി വരുന്ന കുരുന്നുകൾ ആ രാത്രിയുടെ ഭയാനകരമായ ഓർമ്മകളിൽ നിന്നും ഇവരെ മോചിപ്പിച്ച് ചേർത്തു നിർത്തുക എന്നത് ഏറ്റവും പ്രധാനമാണ്.
അനാഥത്വം അവരെ വല്ലാതെ ഭയപ്പെടുത്തിയെന്നിരിക്കും. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ അവരെ വല്ലാതെ പേടിപ്പിച്ചെന്നിരിക്കും. ഇനി ഇതിൻ്റെ ഒരു തീവ്രത കുറഞ്ഞതിന് ശേഷവും പിന്നീടും ഇതിൻ്റെ ചില ഫ്ലാഷ് ബാക്ക് അനുഭവങ്ങൾ ഇവർക്കുണ്ടായെന്നിരിക്കും. ഉദാഹരണത്തിന് സ്കൂളിലിരിക്കുന്ന സമയത്ത് ഈ പ്രളയത്തിൻ്റെ അല്ലെങ്കിൽ ഈ മലവെള്ളപ്പാച്ചിലിൻ്റെ ദൃശ്യങ്ങൾ ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ അവരുടെ മനസ്സിലേക്ക് കടന്നു വരും. അതിൽ വീടും പ്രിയപ്പെട്ട ജീവിച്ചിരിക്കുന്ന വ്യക്തികളും ഒലിച്ചു പോകുന്ന പോലത്തെ ദൃശ്യങ്ങളൊക്കെ ഇവർക്ക് തോന്നിയെന്നിരിക്കും. അത് പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ തന്നെ തോന്നിയെന്നിരിക്കും. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഇത്തരം പേക്കിനാവുകൾ കണ്ട് ഞെട്ടി ഉണർന്നെന്നിരിക്കും. ഈ ദുരന്ത ഭൂമിയിലേക്ക് പോകാൻ അവർ മടിക്കും. ഈ ദുരന്തത്തെക്കുറിച്ചുള്ള പത്രവാർത്തകളോ ടെലിവിഷനിലെ പ്രോഗ്രാമുകളോ അതിനെക്കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നത് കേൾക്കുന്നത് പോലും വല്ലാത്തൊരു ഭയം ഇവരിൽ ഉണ്ടാക്കും. ഈ ഒരു അവസ്ഥയ്ക്കാണ് ദുരന്താനന്തര സമ്മർദ്ദ രോഗം അല്ലെങ്കിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്.
ഈ രണ്ട് അവസ്ഥകളിൽ നിന്നും ഈ കുട്ടികളെ മോചിപ്പിക്കുക എന്നുള്ളതായിരിക്കും ആദ്യമായിട്ടുള്ളൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. അതിന് തീർച്ചയായിട്ടും ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങൾ, ദൂരെയുള്ള ആളുകളായിരിക്കാം, ഒരുപക്ഷെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബന്ധുക്കളായ മറ്റ് ആളുകൾ, അവരുടെ ഒരു സാന്നിധ്യം ഈ ഒരു ഘട്ടത്തിൽ വളരെയധികം പ്രയോജനം ചെയ്യും. സുഹൃത്തുക്കൾ ആയിട്ടുള്ള കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളും, അവർക്കും ഒരു പങ്ക് ഇതിനകത്തുണ്ട് ഈ കുട്ടികളുടെ മാനസിക നിലയൊരു സാധാരണഗതിയിലേക്ക് കൊണ്ടുവരാൻ. തീർച്ചയായിട്ടും പ്രൊഫഷണൽ കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തികൾക്കും മാനസികാരോഗ്യ പ്രവർത്തകർക്കും ഒരു പങ്കുണ്ട്. പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഇവരുടെ പുനരധിവാസം ഒരു വലിയ പ്രശ്നം തന്നെയായിരിക്കും.
കൗമാരക്കാരെയും വയോജനങ്ങളെയും പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. വിഷാദരോഗത്തിലേക്ക് ക്രമേണ വഴുതി വീഴാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് കൈപിടിച്ചുയർത്തണം. നിലവിൽ ക്യാമ്പിൽ കഴിയുന്നവർക്ക് മാനസിക പിന്തുണ നൽകാനായി ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക ടീം പ്രവർത്തിക്കുകയാണ്. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അവ നടപ്പാക്കുന്നിടത്താണ് വിജയം. Amrita news, Thiruvananthapuram.